എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളെ, നമ്മുടെ സംസ്ഥാനത്തും നാട്ടിലും രാജ്യത്തും ലോകത്തും ഒക്കെ നടക്കുന്ന സംഭവങ്ങളെ, അതിൻ്റെ അനീതിയെ, അതിലെ നീതികേടിനെ, വൃത്തികേടിനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ എതിർക്കണം. അതിലേക്കൊരിക്കൽ പോലും ജാതിയും മതവും തിരുകി കയറ്റുകയേ അരുത്. എല്ലാ മതത്തിലും ജാതിയിലും സമൂഹത്തിലും ഇത്തരം വിദ്വേഷവാദികളും വൃത്തികെട്ടവരുമുണ്ട്. അത്തരം വികാരങ്ങൾക്കും വിദ്വേഷങ്ങൾക്കും അടിമപ്പെടരുത്. വളരെ വിശുദ്ധിയുടെ വേഷം ധരിച്ച് സമൂഹത്തിൽ നന്മയും സ്നേഹവും സന്തോഷവും പങ്കുവെക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ബഹുമാന്യരായ പിതാക്കന്മാർ, അച്ഛന്മാർ അതിൻ്റെ മൂല്യങ്ങളനുസരിച്ച് പെരുമാറണം. ഞാനിത് പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില സംഭവങ്ങളിലേക്ക് നോക്കുമ്പോൾ അതിലെ തെറ്റുകളെ അങ്ങ് എതിർക്കുക എന്നുള്ളതല്ലാതെ അതിലേക്ക് ജാതി കൊണ്ടുവരാനും കാസാക്കാർ പാചകം ചെയ്യുന്ന അതിൽ നിന്ന് കുറച്ച് കോരിയെടുത്ത് തിന്നാനും വ്യത്യസ്ത സമയങ്ങളിൽ ഏതാണോ ലാഭം അത് നോക്കി രാഷ്ട്രീയ സാമൂഹ്യ കച്ചവടം നടത്തിയ പി സി ജോർജിനെ പോലെയുള്ളവരെയും അതുപോലെ തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കാനിരിക്കുന്ന സംഘപരിവാറുകാരുടെയുമൊക്കെ അജണ്ടയ്ക്ക് നമ്മുടെ രക്തവും മാംസവും നൽകാതിരിക്കാൻ ശ്രമിക്കേണ്ടതും ആവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ഞാൻ പറഞ്ഞുകൊള്ളാം. പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളെ, അതിലെ പുരോഹിതന്മാരടക്കമുള്ളവരോടാണ് പറയുന്നത്. എല്ലാ സമുദായത്തിലും സമൂഹത്തിലും വൃത്തികെട്ടവന്മാരുണ്ട്. അതിന് പ്രത്യേകിച്ച് ജാതിയോ മതമോ ഒന്നുമില്ല. അതെല്ലാ ശ്രേണിയിലുമുണ്ട്. അടിസ്ഥാന വർഗത്തിലുണ്ട്, മധ്യവർഗത്തിലുണ്ട്, പുരോഹിത വർഗത്തിലുണ്ട്, എല്ലാ ശ്രേണിയിലുമുണ്ട്. ഇസ്ലാം മതത്തിലുമുണ്ട്, ക്രൈസ്തവ മതത്തിലുമുണ്ട്. പിന്നെ ഇതൊക്കെ രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടെയുമുണ്ട്. ഇതിലൊന്നും സവിശേഷമായ ജാതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള സംഗതികളായി ഇതിനെ കാണേണ്ടതില്ല. മനുഷ്യരായ നാമൊക്കെയും ഈ ഭൂമിയിൽ ജനിച്ച് മരിക്കുന്നത് വരെ സന്തോഷത്തോടെ ജീവിച്ചങ്ങ് മരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ നമ്മുടെ ആവശ്യം. അതിനപ്പുറത്ത് ഇതെൻ്റെ രാജ്യം, മറ്റേത് അവൻ്റെ രാജ്യം, ഇത് ആ രാജ്യം, ഈ രാജ്യം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങ് തന്നെ വ്യക്തമായി നമ്മളെ സൂചിപ്പിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട തറയിൽ പിതാവിൻ്റെ ഒരു പ്രസംഗം ഈ പാരീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേൾക്കാനിടയായി. അത് ദേ ഇങ്ങനെയാണ്, ഒന്ന് കേൾക്കാം.
മിണ്ടാൻ ഇന്നലെ ലോകം മുഴുവൻ പാരീസിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മനോഹരമായ ഓപ്പണിംഗ് സെറമണി കാണാൻ. പക്ഷെ ആ ഓപ്പണിംഗ് സെറമണിയിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം നമ്മൾ കണ്ടു. ഒരു കാര്യവുമില്ലാതെ, ഒരാവശ്യവും ഇല്ലാതെ ക്രൈസ്തവ രാജ്യമെന്ന് കരുതുന്ന ആ ഫ്രാൻസില് അവര് അന്ത്യത്താഴ ചിത്രത്തെ വളരെ
ക്രൈസ്തവ രാജ്യമെന്ന് കരുതുന്നതല്ല, ക്രൈസ്തവ രാജ്യമായ ഫ്രാൻസിൽ, അങ്ങനെ തന്നെ പറയൂ അച്ഛൻ.
മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിച്ച് ആൾക്കാരുടെ കയ്യടി വാങ്ങുന്നത്. വിശുദ്ധ കുർബാന എന്ന നമ്മുടെ ദിവ്യരഹസ്യത്തെ തന്നെ ഒരു കോമാളിത്തത്തോടുകൂടി അവതരിപ്പിക്കുകയായിരുന്നു. അതിന്റെ പ്രസക്തി എന്തായിരുന്നു ഒളിമ്പിക്സിൽ? ഒരു പിടിയുമില്ല. അത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ക്രൈസ്തവ സംസ്കാരമുണ്ടെന്ന് നമ്മൾ കരുതുന്ന യൂറോപ്പിൽ ഇപ്രകാരമൊക്കെ സംഭവിക്കുന്നു. മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ എന്തെങ്കിലും പ്രതീകത്തെക്കുറിച്ച് മിണ്ടാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല. കാരണം പിന്നെ അവിടെ ഒളിമ്പിക്സ് നടക്കില്ല.
അതാണ് എനിക്കതിൻ്റെ ആദ്യ ഭാഗത്തിലൊക്കെയുള്ള കാര്യം പറഞ്ഞു വന്നിട്ട് അവസാനം അച്ഛൻ പോകുന്നത് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വിദ്വേഷത്തിൻ്റെ ശവപ്പറമ്പിലേക്കാണ്. അച്ഛാ, ഖത്തറിൽ വേൾഡ് കപ്പ് ഫുട്ബോൾ നടന്നു. അവർ ആരുടെയും ഒരു വികാരത്തെയും വ്രണപ്പെടുത്തിയില്ല. വളരെ മനോഹരമായി എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ അവിടെ വന്നു, അത് പങ്കെടുത്തു, സന്തോഷകരമായി പിരിഞ്ഞുപോയി. ഞാനും എൻ്റെ സുഹൃത്ത് ഫിറോസും രണ്ട് മൂന്ന് ദിവസം അവസാന ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം ഭംഗിയായി നടന്നു. എന്നാൽ ഈ ഫ്രാൻസിൽ അച്ഛൻ പറയുന്നത് പോലെ ക്രൈസ്തവ മതവിശ്വാസത്തിൻ്റെ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന, പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ ആവേശപൂർവ്വം അവിടെ മുസ്ലിങ്ങളെല്ലാം കൊല്ലാൻ പോകുന്നേ എന്ന് പറഞ്ഞ് ചില, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവ സമുദായത്തിലെ ചില വൃത്തികെട്ടവന്മാർ ആവേശം കൊള്ളുന്ന ആ സ്ഥലത്ത് ഈ പറയുന്ന അവസാനത്തെ അത്താഴം എന്ന് പറയുന്ന ആ രംഗം വളരെ മോശമായി എൽ ജി ബി ടി ക്യൂക്കാരെ ഏൽപ്പിച്ച് വസ്ത്രമൊന്നുമില്ലാതെ പെയിൻറ്റ് ചെയ്തിരുന്ന് ആ ദൃശ്യങ്ങളിലൂടെ കാണിച്ചു എന്നതാണ് വളരെ മ്ലേച്ഛമായ ഒരു പ്രവൃത്തി. ആ പ്രവൃത്തിയെ തള്ളിപ്പറയേണ്ടത് ആവശ്യമാണ്. ഒരാളിൻ്റെയും വിശ്വാസത്തെ കളങ്കപ്പെടുത്താനും മോശപ്പെടുത്താനും പാടില്ല. വേറൊരാളിൻ്റെ വിശ്വാസപ്പെടുത്തുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കാനും പാടില്ല. ഖുർആൻ കത്തിക്കുമ്പോൾ സന്തോഷിക്കാനും ബൈബിൾ കത്തിക്കുമ്പോൾ സന്തോഷിക്കാനും സാധാരണ യുക്തിയും ബോധവുമുള്ള മനുഷ്യർ നിൽക്കാൻ പാടില്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടേതും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി. നമ്മുടെ മതത്തിനോട് ബഹുമാനവും ഇഷ്ടവും സ്നേഹവും ഉണ്ടെങ്കിൽ അതേ ബഹുമാനത്തോടെയും ഇഷ്ടത്തോടെയും മറ്റൊരാളിൻ്റെ മതത്തെയും പരിഗണിക്കണം, കാണണം. നമ്മുടെ പ്രവാചകന്മാരോട് സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിൽ മറ്റൊരു മതത്തിൻ്റെയും പ്രവാചകന്മാരെ അതേ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും കാണണം. മോശപ്പെടുത്തുന്നത് കൊണ്ടോ അപകീർത്തിപ്പെടുത്തുന്നത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. ഇതിന് ജാതിയും മതവുമൊന്നുമില്ല. ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ ഞാൻ സുഹൃത്താക്കിയതൊന്നുമല്ല, ബ്രന്നി യോഹന്നാൻ എന്ന് പറയുന്ന ഒരാൾ കടന്നു വന്നു. മൂന്നാറുകാരനാണെന്നാണ് കാണുന്നത്, ആരാണെന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹം വന്നിട്ട് എന്നെപ്പോലൊരാളുടെ മെസ്സഞ്ചറിലേക്ക് പുള്ളിയുടെ സ്വവർഗഭോഗത്തിൻ്റെ സന്തോഷങ്ങളും യന്ത്രം പ്രവർത്തിപ്പിക്കുന്നതുമൊക്കെ വീഡിയോയും ദൃശ്യങ്ങളും ഒക്കെയാക്കി അയച്ചു തരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിന് ഞാൻ കുറച്ച് ക്രിസ്ത്യാനികളെ തെറി പറഞ്ഞതുകൊണ്ടും അച്ഛന്മാരെ തെറി പറഞ്ഞതുകൊണ്ടും എല്ലാ ക്രിസ്ത്യാനികളും ഇങ്ങനെയാണെന്ന് പറയുന്നതുകൊണ്ടും അർത്ഥമുണ്ടോ? മാർട്ടിൻ ചെയ്യുന്നതിന് എല്ലാവരുടെ മേലും കെട്ടിവെക്കാൻ പാടുണ്ടോ?
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഈ പറഞ്ഞ പ്രസംഗത്തിലെ അവസാന ഭാഗത്ത് പറയുന്നില്ലേ, വേറെ ഏതെങ്കിലും ഒരു മതമായാൽ ഇങ്ങനെ നടന്നാൽ കത്തിക്കുമോ? ഒരു കുന്തുമില്ല. കണ്ടില്ലേ ഗസയിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തോളം മനുഷ്യരെ കൊന്നിട്ട് എന്ത് നടക്കുന്നു? ഇതേ പാരീസ് ഒളിമ്പിക്സിൽ ഉക്രൈനുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ റഷ്യയെ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി. എന്നാൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രയേലിനെ വിലക്കിയില്ല. അപ്പം അതുകൊണ്ട് അതിലൊന്നും വർഗീയതയും വിദ്വേഷവും കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. വൃത്തികേടിനെ വൃത്തികേടായി തന്നെ തള്ളിപ്പറഞ്ഞ് ശീലിക്കണം. അങ്ങനെ ആകുമ്പോഴേ ഒരു സോഷ്യൽ ഓർഡർ, ഒരു ഹാർമോണിയസ് സോഷ്യൽ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുള്ളൂ. പലപ്പോഴും ഇത് കത്തിച്ചു വിടുന്നതിൽ വിദഗ്ധനായ തറയിൽ പിതാവ് തന്നെ ഇത് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി.